എന്താണ് AMO order അല്ലെങ്കിൽ after market order? എങ്ങനെ സെറോദ ആപ്ലിക്കേഷനകത്ത് നമുക്ക് after market order അല്ലെങ്കിൽ AMO order place ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നതും പറയാൻ പോകുന്നതും. അപ്പോൾ എന്താണ് AMO order എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആഫ്റ്റർ മാർക്കറ്റ് ഓർഡർ എന്ന് നമുക്ക് ഒറ്റ ചുരുക്കി അല്ലെങ്കിൽ ഏറ്റവും ലളിതമായിട്ട് പറയാം. അതായത് മാർക്കറ്റിന് ശേഷം, അതായത് നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിൽ എല്ലാ ദിവസവും ട്രേഡ് ചെയ്യുന്ന സമയത്തിന് ശേഷം നമ്മൾ പ്ലേസ് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലേക്ക് കൊടുക്കുന്ന ഒരു ഓർഡറിനെയാണ് ആഫ്റ്റർ മാർക്കറ്റ് ഓർഡർ എന്ന് പറയുന്നത്. അപ്പോൾ മാർക്കറ്റിന് ശേഷമുള്ള ഓർഡറിനെ നമുക്ക് ആഫ്റ്റർ മാർക്കറ്റ് ഓർഡർ എന്ന് പറയാം. അപ്പോൾ എന്താണ് സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ആഫ്റ്റർ മാർക്കറ്റ്, അതായത് മാർക്കറ്റിലെ സമയം നമുക്കറിയാമെങ്കിൽ മാത്രമായിരിക്കും ആഫ്റ്റർ മാർക്കറ്റ് ഓർഡറിനെ കുറിച്ച് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ റെഗുലർ ടൈം എന്ന് പറയുന്നത് തിങ്കൾ മുതൽ വെള്ളി വരെ രാവിലെ 9 മണി മുതൽ 3:30 വരെയാണ് സ്റ്റോക്ക് മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്നത്, വ്യാപാരം നടക്കുന്ന സമയം കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിൽ തന്നെ 2-3 ട്രേഡിംഗ് സെക്ഷനുകളുണ്ട്. അതായത് രാവിലെ 9 മണി മുതൽ 9:15 വരെ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അതേപോലെ തന്നെ നമുക്ക് 3:15 മുതൽ 3:30 വരെയും എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. അതായത് സ്റ്റോക്ക് മാർക്കറ്റിൽ ഓഹരികൾ, കമ്പനികളുടെ ഷെയറുകൾ വാങ്ങുകയും വിൽക്കുകയും എല്ലാം ചെയ്യാൻ പറ്റുന്ന സമയമെന്ന് പറയുന്നത് രാവിലെ 9:15 മുതൽ 3:15 വരെയാണെന്ന് ശരിക്കും പറയാം. ഇനി നമുക്ക് ആഫ്റ്റർ മാർക്കറ്റ് ഓർഡർ എന്താണ്, ആഫ്റ്റർ മാർക്കറ്റ് ഓർഡർ അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്താണ് ട്രേഡിംഗ് സമയം എന്ന് മനസ്സിലായി കാണും. അപ്പോൾ ട്രേഡിംഗ് സമയത്തെ സംബന്ധിച്ച് ഇപ്പോൾ പുതിയ ചില വാർത്തകളൊക്കെ വരുന്നുണ്ട്, ഇതിൻ്റെ സമയം ക്രമം മാറ്റാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആ കാര്യങ്ങളൊന്നും നമ്മളിപ്പോൾ നോക്കേണ്ട കാര്യമില്ല. ആഫ്റ്റർ മാർക്കറ്റ് ഓർഡറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ റെഗുലറായിട്ടുള്ള ടൈം, അതായത് ഓഹരി വിപണിയിൽ എല്ലാ സമയവും ഓഹരികൾ വ്യാപാരം ചെയ്യുന്ന സമയത്ത് നമുക്ക് വേറെ എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ, അതായത് നമ്മൾ വേറെ എന്തെങ്കിലും പാർട്ട് ടൈമായിട്ട് ഓഹരി വിപണിയിൽ നിക്ഷേപം നടത്തുക അല്ലെങ്കിൽ ട്രേഡ് ചെയ്യുക എന്ന് ഉദ്ദേശിക്കുന്നവർക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ് ആഫ്റ്റർ മാർക്കറ്റ് ഓർഡർ എന്ന് പറയുന്നത്. അതായത് മാർക്കറ്റ് ഇല്ലാത്ത സമയത്ത് നമ്മൾ കൊടുക്കുന്ന ഓർഡറുകളെയാണ്. അപ്പോൾ ഈ ഓർഡറുകൾ എപ്പോഴാണ് പ്ലേസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളും കൂടെ നോക്കാം. അതിനു മുൻപ് ഞാൻ പറഞ്ഞുതരാം. ഇക്വിറ്റി, അതായത് സ്റ്റോക്ക് മാർക്കറ്റിലുള്ള വിവിധ കമ്പനികളുടെ ഓഹരികളിൽ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നതിനുള്ള ആഫ്റ്റർ മാർക്കറ്റ് ഓർഡർ പ്ലേസ് ചെയ്യാൻ പറ്റുന്ന സമയമെന്ന് പറയുന്നത് നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ 3:45 PM മുതൽ രാവിലെ 8:57 AM വരെയാണ്. അതുപോലെ തന്നെ നമുക്ക് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലാണെങ്കിൽ 3:45 PM മുതൽ 8:59 AM വരെ, അതായത് രാവിലെ 8:59, 9 മണിക്ക് 1 മിനിറ്റ് മുൻപ് വരെ നമുക്ക് ഇത്തരത്തിലുള്ള AMO ഓർഡറുകൾ പ്ലേസ് ചെയ്യാം.
പിന്നെ വരുന്നത് കറൻസി മാർക്കറ്റിൽ 3:45 മുതൽ രാവിലെ 8:59 AM വരെ തന്നെയാണ്. പിന്നെ ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് ഡെറിവേറ്റീവ് മാർക്കറ്റിൽ നമുക്ക് 3:45 മുതൽ രാവിലെ 9:10 AM വരെ നമുക്ക് ആഫ്റ്റർ മാർക്കറ്റ് ഓർഡറുകൾ പ്ലേസ് ചെയ്യാൻ പറ്റും. പിന്നെ വരുന്നത് MCX ആണ്. അപ്പോൾ MCXൽ കമ്മോഡിറ്റി ട്രേഡിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏത് സമയത്തും നമുക്ക് ആഫ്റ്റർ മാർക്കറ്റ് ഓർഡർ പ്ലേസ് ചെയ്യാം. അതായത് നമ്മൾ ട്രേഡിംഗ് സെക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ രാവിലെ MCX commodity trading ആരംഭിച്ച് ഒരു 10 മണി കഴിഞ്ഞു ട്രേഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്തും നമുക്ക് ഒരു ആഫ്റ്റർ മാർക്കറ്റ് ഓർഡർ പ്ലേസ് ചെയ്യാം, AMO order എന്ന് പറയുന്ന ഓർഡർ പ്ലേസ് ചെയ്യാം. പക്ഷേ ആ ഓർഡർ എക്സിക്യൂട്ട് ആവുന്നത്, അതായത് ആ ഓർഡർ നടപ്പിലായി നമ്മൾ ആ ഓർഡർ പ്രകാരം നമുക്ക് ആ ഷെയർ അല്ലെങ്കിൽ നമ്മുടെ കയ്യിലേക്ക് വരുന്നത് അടുത്ത ദിവസം 9 മണിക്ക് ശേഷമായിരിക്കും. അപ്പോൾ ആ ഒരു കാര്യം കൂടെ കമ്മോഡിറ്റി ട്രേഡിങ്ങിൽ ആ ഒരു കാര്യം കൂടെ നമ്മൾ ഓർത്തിരിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോസുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് സെറോദ മൊബൈൽ ആപ്ലിക്കേഷനകത്ത് ആഫ്റ്റർ മാർക്കറ്റ് ഓർഡർ പ്ലേസ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള zerodha Kite എന്ന് പറയുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ നമ്മൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ അറിയാം നമുക്ക് ഇത്തരത്തിലാണ് മെയിൻ ഇൻ്റർഫേസ് വരുന്നത്. അതായത് വാച്ച് ലിസ്റ്റ് ആയിരിക്കും ഏറ്റവും താഴെ ഡിഫോൾട്ടായിട്ട് കിടപ്പുള്ളത്. അപ്പോൾ നമ്മൾ വാച്ച് ലിസ്റ്റിൽ ഇട്ടിട്ടുള്ള ഓരോ സ്റ്റോക്കുകളെയും നമുക്കിവിടെ കാണാനും പറ്റും. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു സ്റ്റോക്ക് ആഫ്റ്റർ മാർക്കറ്റ് ഓർഡറിൽ വാങ്ങുന്നു എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് വളരെ എളുപ്പമാണ്. നമ്മളിവിടെ DLF, Coal India, JSW Steel, Adani Port, BEL, അപ്പോൾ ഇങ്ങനെയുള്ള കുറേ സ്റ്റോക്സുകൾ നമ്മളിവിടെ വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു സ്റ്റോക്കാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു സ്റ്റോക്ക് സെർച്ച് ചെയ്തിട്ട് അത് വാങ്ങുകയാണെങ്കിൽ, ഉദാഹരണത്തിന് ഞാനിവിടെ കാണിച്ചു തരാം. കോൾ ഇന്ത്യ എന്ന് പറയുന്ന സ്റ്റോക്കിനെ നമ്മൾ വാങ്ങുന്നു ആഫ്റ്റർ മാർക്കറ്റ് ഓർഡറിൽ. അതിനാണെങ്കിൽ നമുക്ക് ഈ കോൾ ഇന്ത്യ എന്ന് പറയുന്നതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ബൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ ഓട്ടോമാറ്റിക്കായിട്ട് ഡിഫോൾട്ടായിട്ട് റെഗുലർ ഓർഡറിലായിരിക്കും കിടപ്പുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നാഷണൽ NSEയിൽ നിന്നാണോ BSEയിൽ നിന്നാണോ ഈ സ്റ്റോക്ക് നമ്മൾ വാങ്ങുന്നത് എന്ന് നമ്മൾ സെലക്ട് ചെയ്യുക. ഡിഫോൾട്ടായിട്ട് NSE കിടപ്പുണ്ടെങ്കിൽ അതവിടെ കിടന്നോട്ടെ. ഇനി ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നിന്ന് വാങ്ങുന്ന താല്പര്യമുണ്ടെങ്കിൽ BSE select ചെയ്യാം. അപ്പോൾ ഇത് ഇവിടെ ഏത് കൊടുക്കുന്നു എന്നതിൽ യാതൊരു പ്രസക്തിയുമില്ല, നമുക്ക് രണ്ടിൽ നിന്നും വാങ്ങാം. അതിനുശേഷം ഇവിടെ റെഗുലർ എന്ന് കിടക്കുന്നതിനെ നമ്മൾ AMO എന്ന് പറയുന്ന ഇതിലേക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് AMO എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് എത്തുക. അപ്പോൾ നമ്മൾ ആഫ്റ്റർ മാർക്കറ്റ് ഓർഡറാണ് പ്ലേസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആഫ്റ്റർ മാർക്കറ്റ് ഓർഡർ എപ്പോഴും പ്ലേസ് ചെയ്യുന്നത് ഏത് സമയത്തായിരിക്കണം?
വൈകുന്നേരം 3:45 ശേഷം. അപ്പോൾ ഈ ശനി ഞായർ അവധി ദിവസങ്ങളിൽ ഇത് ബാധകമല്ല. ശനി ഞായർ ദിവസങ്ങളിൽ ഏത് സമയത്തും നമുക്ക് ഈ ഓർഡർ പ്ലേസ് ചെയ്യാം. ഇനി നമുക്ക് എത്ര ക്വാണ്ടിറ്റിയാണ് വാങ്ങേണ്ടത്? അപ്പോൾ നമുക്കിവിടെ എത്ര എണ്ണമാണ് കോൾ ഇന്ത്യ എന്ന് പറയുന്ന കമ്പനിയുടെ എത്ര ഷെയറാണ് നമ്മൾ വാങ്ങേണ്ടത്? അപ്പോൾ ഒരു ഷെയറിൻ്റെ വില നമുക്കിവിടെ കാണാം 491 രൂപ 20 പൈസ. അപ്പോൾ നമുക്കൊരു 10 ഷെയർ വാങ്ങണമെങ്കിൽ നമ്മളിവിടെ ക്വാണ്ടിറ്റി എന്നുള്ളിടത്ത് 10 ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമുക്ക് ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞാൽ പ്രൈസ് നമുക്ക് സെലക്ട് ചെയ്യാം. അതായത് ഇതിൻ്റെ ഇപ്പോഴത്തെ വില 491 രൂപയാണെന്നറിയാം. അപ്പോൾ ഈ സ്റ്റോക്ക് ദാ ഇപ്പോൾ നിൽക്കുന്നത് ദാ ഇവിടെയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അവിടെ നിന്നും ഇത് താഴേക്ക് ഇവിടെ വന്നതിന് ശേഷം അപ്പോൾ എന്ത് ചെയ്യും, ഇവിടെ താഴെ വരുമ്പോൾ ഇതിൻ്റെ വില ഒരു 485 അല്ലെങ്കിൽ 480 ആയി കുറയും എന്നുണ്ടെങ്കിൽ നമുക്ക് ആ വില നമുക്കിവിടെ കൊടുക്കാം. അപ്പോൾ നമുക്കിവിടെ തന്നെ ഈ പെൻ നമ്മൾ മാർക്കറ്റ് ഓർഡറിലാണെങ്കിൽ നമുക്കിവിടെ ഇങ്ങനെ ഒരു സംഭവം കാണിക്കും. അപ്പോൾ അത് നമുക്കവിടെ ഇപ്പോൾ മാർക്കറ്റ് അല്ലാത്ത സമയത്ത് അത് അവൈലബിൾ ആയിരിക്കില്ല. നമുക്കവിടെ ഒരു ഇഷ്ടമുള്ള പ്രൈസ് കൊടുക്കുക. ഇഷ്ടമുള്ള എന്ന് പറയുമ്പോൾ ഏകദേശം അന്ന് വില കുറേ അടുത്ത ദിവസം മാർക്കറ്റിൽ വില വരുന്ന ഒരു വില ആയിരിക്കണം നമ്മളവിടെ പ്ലേസ് ചെയ്യേണ്ടത്. അപ്പോൾ 485 എന്ന് കൊടുത്തു. അതിനുശേഷം നമുക്ക് ഇൻട്രാഡേ ആണോ ലോങ് ടൈം ആണോ എന്ന് നമുക്ക് സെലക്ട് ചെയ്യാം. അതായത് ഇൻട്രാഡേ എന്ന് പറയുമ്പോൾ നമ്മൾ മാർക്കറ്റ് ഇല്ലാത്ത സമയത്ത്, അപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ ശനിയാഴ്ചയോ ഞായറാഴ്ചയാണ് ഈ ഒരു ഓർഡർ പ്ലേസ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഇൻട്രാഡേ തീർച്ചയായിട്ടും കൊടുക്കാൻ പറ്റും. അപ്പോൾ തിങ്കളാഴ്ച അടുത്ത ട്രേഡിംഗ് ഡേ ആദ്യത്തെ സമയത്ത് ഇൻട്രാഡേ ആയിട്ടായിരിക്കും ആ സ്റ്റോക്ക് നമ്മൾ വാങ്ങുന്നത്. നമ്മൾ ലോങ് ടൈം എന്ന് പറയുന്ന CNC cash and carry എന്ന് പറയുന്ന ഓപ്ഷനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ലോങ് ടൈമിലേക്കുള്ളൊരു സ്റ്റോക്കായിട്ടായിരിക്കും ഇത് വാങ്ങുന്നത്. അപ്പോൾ ഇൻട്രാഡേ വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. ഇൻട്രാഡേ സെലക്ട് ചെയ്യുമ്പോൾ അറിയാമല്ലോ, ഇൻട്രാഡേ എന്ന് പറയുന്നത് ഇന്ന് തന്നെ വാങ്ങി ഇന്ന് തന്നെ വിൽക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇൻട്രാഡേ ചെയ്യുമ്പോൾ സ്റ്റോപ്പ് ലോസും ഒക്കെ സെറ്റ് ചെയ്തിട്ടായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. ലോങ് ടൈം അപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ സെറോദയിൽ ഉപയോഗിക്കുന്നത് ഒരുപക്ഷെ AMO ഓർഡറുകളായിരിക്കും. കാരണം ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം എല്ലാ സമയവും മാർക്കറ്റ് നോക്കിയിരിക്കാതെ വേറെ എന്തെങ്കിലും ജോലികൾക്കൊക്കെ പോകാനും പറ്റും. എന്നാൽ ശനിയാഴ്ചയോ ഞായറാഴ്ചയോ ഒക്കെ നമുക്ക് ഈ സ്റ്റോക്കുകളുടെ ഡീറ്റെയിൽസ്, വില നിലവാരം ഒക്കെ മനസ്സിലാക്കിയതിന് ശേഷം ഒരു ആഫ്റ്റർ മാർക്കറ്റ് ഓർഡർ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം മാർക്കറ്റ് ഓപ്പൺ ആകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ സ്റ്റോക്ക് ബൈ ആവും, വാങ്ങുന്നതായിരിക്കും. അതിനുശേഷം ലോങ് ടൈമിലേക്ക് അത് അവിടെ കിടന്നോളും. ഏതെങ്കിലും ഒരു ദിവസം അല്ലെങ്കിൽ ഒരു മാസമോ 2 മാസമോ ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ പോർട്ട്ഫോളിയോ എടുത്ത് നോക്കിയിട്ട് ആ സ്റ്റോക്കിൻ്റെ വില നമ്മൾ ഉദ്ദേശിക്കുന്ന വിലയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അതേ സ്റ്റോക്കിനെ തന്നെ നമുക്ക് ആഫ്റ്റർ മാർക്കറ്റിൽ അതിനെ സെല്ല് ചെയ്യാനും പറ്റും. അപ്പോൾ ഇത്തരത്തിൽ നമുക്കൊരു ടെൻഷൻ ഇല്ലാതെ 2-3 മാസങ്ങൾ കൊണ്ട് ഒരു സ്വിംഗ് ട്രേഡ് പോലെ നമുക്ക് നഷ്ടമില്ലാതെ നമുക്ക് നല്ലൊരു പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് ആഫ്റ്റർ മാർക്കറ്റ് ഓർഡർ. അപ്പോൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. നമ്മൾ ആഫ്റ്റർ മാർക്കറ്റ് AMO എന്ന് പറഞ്ഞ സെലക്ട് ചെയ്തു, ക്വാണ്ടിറ്റി സെലക്ട് ചെയ്തു, നമുക്കിഷ്ടമുള്ള പ്രൈസ് കൊടുത്തു, ലോങ് ടൈമിലേക്കാണെങ്കിൽ ലോങ് ടൈം കൊടുത്തു. ഇനി നമുക്ക് അടുത്ത ദിവസം രാവിലെയുള്ള അതേ മാർക്കറ്റിലെ വിലയ്ക്ക് നമുക്കിവിടെ വാങ്ങണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ മാർക്കറ്റ് എന്ന് പറഞ്ഞ ഈ ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇവിടെ വേറെ വിലയൊന്നും കാണിക്കില്ല. നാളെ എത്ര രൂപയാണോ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ എത്ര രൂപയാണോ വരുന്നത് ആ വിലയ്ക്കായിരിക്കും നമ്മളിവിടെ വാങ്ങുന്നത്. അപ്പോൾ ആ വിലയ്ക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മൾ മാർക്കറ്റ് എന്ന് പറഞ്ഞ് കൊടുക്കുക. സാധാരണഗതിയിലൊരു ചില ദിവസം മാർക്കറ്റ് ഓപ്പൺ ആകുമ്പോൾ ഇവിടെ നിന്നും പെട്ടെന്നൊരു ഹൈപ്പ് വന്നിട്ടായിരിക്കും ഓപ്പൺ ആവുന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ ഡൗൺ വന്നിട്ടായിരിക്കും ഓപ്പൺ ആവുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ചാഞ്ചാട്ടത്തിന് നമ്മുടെ വില നമുക്ക് കൊടുക്കണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ലിമിറ്റ് ഓർഡർ വഴി നമുക്കൊരു നിശ്ചിത വിലയ്ക്ക് വാങ്ങാൻ പറ്റും. അപ്പോൾ ലോങ് ടൈമിലേക്കൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം ലിമിറ്റ് ഓർഡർ പ്ലേസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതിനുശേഷം ഇവിടെ നമുക്ക് സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. നമുക്ക് സ്റ്റോപ്പ് ലോസ് വേണമെങ്കിൽ വയ്ക്കാം. സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഈ ഒരു വിലയ്ക്കാണ് വാങ്ങിയതെങ്കിൽ ഇവിടെ താഴെ വരുമ്പോൾ എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക്കായിട്ട് സെല്ലാവും. ഈ ഒരു റേഞ്ചിൽ വരുമ്പോൾ, ഇതൊരു ഗ്രാഫ് ഞാൻ ജസ്റ്റ് കാണിക്കുന്നുള്ളേ ഉള്ളൂ, കോൾ ഇന്ത്യയുടെ ഒന്നുപോലും അല്ല. അപ്പോൾ ഇങ്ങനെ ഒരു നമുക്ക് ആ ഒരു റേഞ്ച് മനസ്സിലാക്കി നഷ്ടം കൂടുതൽ താഴേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കൊരു നഷ്ടം വന്ന് നമ്മുടെ പൈസ പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവമാണ് സ്റ്റോപ്പ് ലോസ്. ഇതിനെ പറ്റിയൊക്കെ വീഡിയോ ചെയ്തിട്ടുള്ളത് കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ പറയുന്നില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉപയോഗിക്കാം. SLM എന്ന് പറഞ്ഞാൽ സ്റ്റോപ്പ് ലോസ് മാർക്കറ്റ് ഓർഡറിൽ പ്ലേസ് ചെയ്യുക, രണ്ടും സെയിം തന്നെയാണ്. അപ്പോൾ ലിമിറ്റ് ഓർഡറിലാണെങ്കിൽ നമുക്ക് SL കൊടുത്തിട്ട് ഇവിടെ എത്ര രൂപ എനിക്ക് സെല്ലാവണം എന്നുള്ളതാണ്. അപ്പോൾ മാർക്കറ്റിൽ നമ്മൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് നമുക്ക് അറിയാലോ, നമ്മൾ മാർക്കറ്റിൽ ഇപ്പോൾ ഉള്ള വില എത്രയാണോ 491 രൂപ, ഈ വിലയ്ക്ക് നമ്മൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നു. പക്ഷേ നമ്മൾ വാങ്ങിയതിന് ശേഷം ഇതിൻ്റെ വില ക്രമാതീതമായിട്ട് കുറഞ്ഞ് നമുക്ക് നഷ്ടം വരും എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു വില അവിടെ കൊടുക്കാം. ഇപ്പം നമുക്ക് നഷ്ടം സഹിക്കാൻ പറ്റുന്നത് 490 ആണെങ്കിൽ 10 രൂപയാണ് നമുക്കൊരു സ്റ്റോക്കിന് നഷ്ടം സഹിക്കാൻ പറ്റുന്നതെങ്കിൽ 480 വെച്ചിട്ട് നമുക്കിവിടെ സെല്ല് ചെയ്യാം. അപ്പോൾ വില കുറയുകയാണെങ്കിൽ 480 ആകുമ്പോൾ നമ്മൾ മാർക്കറ്റ് നോക്കി ഇരുന്നില്ലെങ്കിലും ഓട്ടോമാറ്റിക്കായിട്ട് അത് സെല്ലാവും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, വലിയൊരു നഷ്ടം വരാതെ ഒഴിവാകും. ചിലപ്പോൾ അത് 400-ലേക്കോ 350-ലേക്കോ ഒക്കെ കുത്തുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു നഷ്ടം വരാനുള്ള സാധ്യതയില്ല. ഇനി മുകളിലേക്ക് പോവുകയാണെങ്കിൽ അത് മുകളിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും. നമുക്ക് ഈ ഒരു ഓർഡർ എന്ത് ചെയ്യും, അതവിടെ ഓട്ടോമാറ്റിക്കായിട്ട് അത് ആ ഓർഡർ അങ്ങ് ക്യാൻസൽ ആയിക്കോളും. അപ്പോൾ ഇതാണ് നമുക്ക് AMO order. അപ്പോൾ ഇത്രയും ചെയ്തതിന് ശേഷം അപ്പോൾ നമുക്ക് ഈ SL order എന്ന് പറയുന്ന ഈ SL നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ മാർക്കറ്റിലോ ലിമിറ്റിലോ നമ്മൾ ഓപ്ഷൻ സെലക്ട് ചെയ്തതിന് ശേഷം ആണ് നമ്മൾ വാങ്ങേണ്ടത്. ഇവിടെ നമുക്കൊരു മോർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, ഇവിടെ ടാഗ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ടാഗ് എന്ന് പറയുന്നത് നമുക്കിപ്പോൾ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല. നമ്മൾ ടാഗ്, ഏതെങ്കിലും ഒരു ടാഗ് നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വാച്ച് ലിസ്റ്റിലോ പോർട്ട്ഫോളിയോ ആ ടാഗ് വെച്ചിട്ട് നമുക്ക് കുറേ ആ ടാഗ് ഉപയോഗിക്കുന്ന സ്റ്റോക്കുകളെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ആ ടാഗ് എന്ന് പറഞ്ഞ ഓപ്ഷൻ നമുക്ക് ഒഴിവാക്കാം. അടുത്ത് മോർ എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ വാലിഡിറ്റി, നമ്മൾ കൊടുക്കുന്ന ഈ ഓർഡർ നമ്മളിങ്ങനെ ബൈ ചെയ്യുമ്പോൾ ഈ ഓർഡറിൻ്റെ വാലിഡിറ്റി എത്ര സമയമാണ്, അതായത് ഇത് വാങ്ങൽ സമയമാണ് ചോദിക്കുന്നത്. ഒരു ദിവസം. IOC എന്ന് പറഞ്ഞാൽ ഇമ്മീഡിയറ്റ് ഓർ ക്യാൻസൽ. നമ്മൾ ആ കൊടുക്കുന്നു രാവിലെ ആ വിലയ്ക്ക് കിട്ടിയില്ലെങ്കിൽ ആ ഓർഡർ ക്യാൻസൽ ആവണമെന്നാണ്. ഡേ ആണ് കൊടുക്കുന്നതെങ്കിൽ അന്നത്തെ ഒരു ദിവസം മുഴുവൻ കിടക്കും. ആ വില എപ്പോഴാണോ കുറഞ്ഞ് നമ്മൾ കൊടുത്ത വിലയിലേക്ക് എത്തുന്നത് അതുവരെ അപ്പോഴായിരിക്കും അത് ഓർഡർ ആവുന്നത്. അപ്പോൾ ഡേ എന്ന് പറഞ്ഞാൽ അന്നൊരു ദിവസം മുഴുവൻ എപ്പോഴാണോ വില വരുന്നത് ആ വിലയ്ക്ക് നമുക്ക് വാങ്ങാം. ഇമ്മീഡിയറ്റ് ഓർ ക്യാൻസൽ എന്ന് പറഞ്ഞാൽ രാവിലെ ഓപ്പൺ ചെയ്യുമ്പോൾ ആഫ്റ്റർ മാർക്കറ്റിലാണ് IOCയുടെ കാര്യം പറയുന്നത് ആ സമയത്ത്. മിനിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ മിനിറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്തതിന് ശേഷം നമുക്ക് എത്ര മിനിറ്റിനുള്ളിൽ, ഇതാ ഇവിടെ താഴേക്ക് വരുമ്പോൾ മിനിറ്റ്, എത്ര മിനിറ്റ്, ഒരു 10 മിനിറ്റ്, ആദ്യത്തെ രാവിലത്തെ ഒരു 5 മിനിറ്റിനുള്ളിൽ നമുക്ക് ആ ഓർഡർ പ്ലേസ് ആവണം, അല്ലെങ്കിൽ നമുക്കത് വേണ്ട. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ 5 മിനിറ്റെന്നോ 10 മിനിറ്റെന്നോ നമുക്ക് 120 2 മണിക്കൂർ വരെ നമുക്കങ്ങനെ കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും നമുക്ക് മനസ്സിലാക്കിയിരിക്കുക. അതിനുശേഷം നമ്മളെല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തു, വാങ്ങാൻ പോകുന്നു. നമുക്ക് ആവശ്യത്തിന് ഫണ്ട് ഇവിടെ ഉണ്ടായിരിക്കണം. അതിനുശേഷം ദാ ഇവിടെ സ്വൈപ്പ് കൊടുക്കുക. അപ്പോൾ പ്ലേസ്ഡ്. അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ക്ലോസ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഓർഡേഴ്സ് എന്ന് പറയുന്ന ഓപ്ഷനിൽ പോയി ഓപ്പൺ എന്ന് പറയുന്നതിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ വാങ്ങിയ അത് കാണാൻ പറ്റും. AMO request received എന്ന് പറഞ്ഞ് കാണാം. അതായത് ആഫ്റ്റർ മാർക്കറ്റ് ഓർഡർ റിസീവ്ഡ്, അതായത് നമ്മൾ ആ ഇങ്ങനെ ഒരു ഓർഡർ ബ്രോക്കറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അത് എക്സ്ചേഞ്ചിലേക്ക് ഇനി നാളെ ആയിരിക്കും ഇത് അയക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഈ മാർക്കറ്റ് ഓപ്പൺ ആവുന്നതിന് മുൻപ് തന്നെ നമുക്ക് വേറെ എന്തെങ്കിലും ഒരു വാർത്ത കേട്ടിട്ടോ അല്ലെങ്കിൽ ഈ ഓർഡർ വേണ്ട എന്നൊക്കെ കരുതുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇവിടെ തന്നെ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഓർഡർ ക്യാൻസൽ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ക്യാൻസൽ ചെയ്യാം. ഇനി നമ്മൾ വിചാരിച്ച് ഈ ഓർഡർ മോഡിഫൈ ചെയ്യണം, അതായത് ഇതിലെന്തെങ്കിലും പ്രശ്നം പറ്റി നമ്മൾ വാങ്ങിയ സ്റ്റോക്ക്, നമ്മൾ കൊടുത്ത ഓർഡറിൻ്റെ ലിമിറ്റ് ഓർഡർ വെച്ചത് കുറച്ച് കുറഞ്ഞു പോയി, അപ്പോൾ ആ ഓർഡർ നമുക്കിന്ന് നാളെ കിട്ടാനുള്ള സാധ്യത കുറവാണ്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ മോഡിഫൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ അതിനെ എഡിറ്റ് ചെയ്യാൻ പറ്റും. ഇവിടെ ലിമിറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്തിട്ട് അതിനെ എഡിറ്റ് ചെയ്യാം. പിന്നെ ക്വാണ്ടിറ്റി കുറച്ചുകൂടെ കൂട്ടണമെങ്കിൽ കൂട്ടാം, കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാം. ചെയ്തതിന് ശേഷം നമുക്ക് വീണ്ടും സ്വൈപ്പ് മോഡിഫൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കുമ്പോൾ സബ്മിറ്റഡ് എന്ന് പറഞ്ഞ് കാണാം. അപ്പോൾ ഇവിടെ ഓർഡർ മോഡിഫൈ AMO order എന്ന് പറഞ്ഞ് കാണാൻ പറ്റും. അതിനുശേഷം നമ്മൾ രാവിലെ, ഇത് നമുക്ക് ആവശ്യമുള്ള കാര്യമല്ല എങ്കിലും ഞാൻ പറയുകയാണ്, നാളെ മാർക്കറ്റ് ഓപ്പൺ ആയതിന് ശേഷം ഒരു 9:15 ശേഷം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് നമുക്ക് ഓർഡർ പ്ലേസ് ആയിട്ടുണ്ടെങ്കിൽ, എക്സിക്യൂട്ട് ആയിട്ടുണ്ടെങ്കിൽ ഇവിടെ എക്സിക്യൂട്ടഡ് എന്ന് പറഞ്ഞെടുത്ത് ഈ ഓർഡർ ഇവിടെ കിടപ്പുണ്ടാവും. അത് ക്യാൻസൽ ആയിട്ടുണ്ടെങ്കിൽ ക്യാൻസൽഡ് AMO എന്ന് പറഞ്ഞിട്ടായിരിക്കും ഇവിടെ കാണുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് പോർട്ട്ഫോളിയോ എന്ന് പറഞ്ഞ ഓപ്ഷൻ നോക്കിക്കഴിഞ്ഞാൽ ആ സ്റ്റോക്ക് ഇവിടെ നമുക്ക് പിന്നീട് കാണാൻ പറ്റും. ഇനി ആഫ്റ്റർ മാർക്കറ്റിൽ നമ്മൾ വാങ്ങിയ ഒരു സ്റ്റോക്ക് വിൽക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വിൽക്കാം. അപ്പോൾ നമ്മളെ പോർട്ട്ഫോളിയോയിൽ ഇത്തരത്തിലായിരിക്കും സ്റ്റോക്ക് കിടപ്പുള്ളത്. അപ്പോൾ നമ്മൾ ആ വിൽക്കാനുള്ളൊരു സ്റ്റോക്കിനെ നമ്മൾ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം എക്സിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ റെഗുലറിലായിരിക്കും വരുന്നത്, അതിനെ AMO എന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ ആഫ്റ്റർ മാർക്കറ്റ് ഓർഡറിലായി. അതായത് മാർക്കറ്റ് ഇല്ലാത്ത സമയത്തും നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്കിനെ വിൽക്കുന്നതിനെയാണ് സെല്ലെന്ന് പറയുന്നത്, ആഫ്റ്റർ മാർക്കറ്റ് സെല്ല്. അപ്പോൾ AMO select ചെയ്തു. നമുക്കിവിടെ തന്നെ കണ്ടോ, ഇവിടെ 3 ഡോട്ട് ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ബൈയോ സെല്ലോ ഒക്കെ സെലക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും അവൈലബിൾ ആണ്. അപ്പോൾ AMO select ചെയ്തു. നമ്മൾ ലോങ് ടൈമിലേക്കുള്ള സ്റ്റോക്കാണ് ഇട്ടിട്ടുള്ളതെങ്കിൽ ലോങ് ടൈം സെലക്ട് ചെയ്യുക. ഇൻട്രാഡേ ആണെങ്കിൽ ഇൻട്രാഡേ സെലക്ട് ചെയ്യുക. നേരത്തെ പറഞ്ഞ സെയിം കാര്യം തന്നെയാണ്, മാർക്കറ്റിലോ ലിമിറ്റിലോ സെലക്ട് ചെയ്യുക. ഡേ IOC കൊടുക്കുക. നമുക്ക് സ്വൈപ്പ് ടു സെൽ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്ത് ചെയ്യും, ഇവിടെ ഓൺ ഷെയർ നേടുമ്പോൾ അതറൈസ്ഡ് CDSL അല്ലെങ്കിൽ ഓതറൈസ്ഡ് എന്ന് പറഞ്ഞിട്ട് കാണിക്കും. അതായത് നമുക്കൊരു പവർ ഓഫ് അറ്റോർണി കൊടുക്കാതെ, അതായത് നമുക്കൊരു അറിയായിരിക്കുമല്ലോ നിങ്ങൾക്ക് ടി-പിൻ എന്ന് പറഞ്ഞൊരു സംഭവം ഉള്ളത്. അപ്പോൾ ഡിമാറ്റ് അക്കൗണ്ടിലായിരിക്കും ലോങ് ടൈമിലേക്കുള്ള സ്റ്റോക്കുകൾ കിടപ്പുള്ളത്. അപ്പോൾ അത് നമ്മൾ അവിടെ നിന്നും നമ്മുടെ ട്രേഡിംഗ് അക്കൗണ്ടിലേക്ക് മാറ്റണമെങ്കിൽ ഒരു ടി-പിൻ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഈ ടി-പിന്ന് നമ്മൾ കണ്ടിന്യൂ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് CDSL ഓതറൈസേഷനിലേക്ക് പോയി കണ്ടിന്യൂ CDSL പോയിട്ട് ടി-പിന്ന് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രമായിരിക്കും അത് സെല്ലാവുകയുള്ളൂ. അല്ല എങ്കിൽ ഇത് സെൽ ഓർഡർ ക്യാൻസൽ ആയി പോകും. ഇനി അല്ലാതെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ DDPA എന്ന് പറഞ്ഞ പവർ ഓഫ് അറ്റോർണി നമ്മൾ കൊടുത്തിരിക്കണം. DDPA കൊടുക്കാൻ വളരെ സിമ്പിളാണ്. നമുക്ക് ഒരു ഫോം ഫില്ല് ചെയ്ത് സെറോദയുടെ ഓഫീസിലേക്ക് അയച്ചു കഴിഞ്ഞാൽ അവർ പവർ ഓഫ് അറ്റോർണി തരും. അപ്പോൾ തന്നെ ഈ ടി-പിൻ ടൈപ്പ് ചെയ്യാതെ നമുക്ക് ഏത് ഓർഡർ പ്ലേസ് ചെയ്യാനും പറ്റും. അപ്പോൾ ഇത്തരത്തിലാണ് ഏതെങ്കിലും ഒരു സ്റ്റോക്കിൽ AMO order place ചെയ്യുന്നത്. അപ്പോൾ AMO order സംബന്ധിച്ച് അല്ലെങ്കിൽ ആഫ്റ്റർ മാർക്കറ്റ് ഓർഡറിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ആഫ്റ്റർ മാർക്കറ്റ് ഓർഡർ എല്ലാ സെഗ്മെൻറ്റിലും നമുക്ക് അവൈലബിൾ ആണ്. ഇതേപോലെ തന്നെയാണ് ലാപ്ടോപ്പിൽ അല്ലെങ്കിൽ സിസ്റ്റത്തിൽ കമ്പ്യൂട്ടറിലും ഡെസ്ക് ടോപ്പ് മോഡിലും ഉപയോഗിക്കാൻ പറ്റുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. സെറോദയുടെ ആഫ്റ്റർ മാർക്കറ്റ് ഓർഡർ ബാക്കിയുള്ള എല്ലാ ഏഞ്ചൽ വണ്ണിലോ അല്ലെങ്കിൽ ഗ്രോയിലോ അപ്സ്റ്റോക്സിലോ ഒക്കെ ഉള്ള സെയിം രീതി തന്നെയാണ് ഇതിലുള്ളത്. ആഫ്റ്റർ മാർക്കറ്റ് ഓർഡർ ഏറ്റവും കൂടുതൽ യൂസ്ഫുള്ളായിട്ട് തോന്നുന്നത് വേറെ ജോലികൾക്കൊക്കെ പോയിട്ട് പാർട്ട് ടൈമായിട്ട് സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്ത് പൈസ ഉണ്ടാക്കുന്നവർക്കായിരിക്കും. സ്വിംഗ് ട്രേഡൊക്കെ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ആയിരിക്കും ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ. പലരും ജോലി തിരക്കിൻ്റെ ഇടയിലിരുന്ന് മാർക്കറ്റ് വാച്ച് ചെയ്ത് സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ഏതെങ്കിലും ഇപ്പോൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ഒരു സ്റ്റോക്കിന് നമ്മൾ ട്രേഡിംഗ് വ്യൂവിലോ അല്ലെങ്കിൽ നമ്മളിവിടെ ഇപ്പോൾ ആ സെറോദ ആപ്പിനകത്ത് തന്നെ വ്യൂ ചാർട്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ചാർട്ട് കാണാം. അപ്പോൾ ഈ ചാർട്ട് എടുത്തതിന് ശേഷം നമുക്ക് ആ ചാർട്ടിൽ തന്നെ ട്രേഡിംഗ് വ്യൂവിലേക്ക് നേരിട്ട് പോയിട്ടോ അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അവിടെ ഒരു വർഷത്തെ ചാർട്ടൊക്കെ എടുത്തിട്ട് നമുക്ക് ചാർട്ടിനെ പറ്റിയൊക്കെ അനലൈസ് ചെയ്യാൻ അറിയാമെങ്കിൽ, അല്ല എങ്കിൽ ഏതെങ്കിലും ന്യൂസുകൾ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു സ്റ്റോക്കിന് ടാർഗറ്റും അതുപോലെ സ്റ്റോപ്പ് ലോസും ഒക്കെ അറിയാമെങ്കിൽ നമുക്ക് അതെല്ലാം നോക്കിയതിന് ശേഷം വളരെ സിമ്പിളായിട്ട് ഇത്തരത്തിൽ മാർക്കറ്റ് ഇല്ലാത്ത സമയത്ത് AMO order place ചെയ്യാൻ പറ്റും. വളരെയധികം യൂസ്ഫുൾ ആണ്. തീർച്ചയായിട്ടും നിങ്ങളത് ഉപയോഗപ്പെടുത്തുക. സെറോദ ആപ്പ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഏഞ്ചൽ വണ്ണോ അല്ലെങ്കിൽ ഗ്രോ ആപ്പോ അപ്സ്റ്റോക്സോ ഒക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ആ ആപ്ലിക്കേഷനകത്തും ഇതേപോലെ AMO order ഉണ്ട്. അത് നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. കാരണം റിസ്ക് വളരെ കുറവാണ്. നമുക്ക് പ്രീ പ്ലാൻ ചെയ്തതിന് ശേഷം, നേരത്തെ മുൻകൂട്ടി നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചതിന് ശേഷമാണ് നമ്മളൊരു സ്റ്റോക്ക് വാങ്ങുകയും അതുപോലെ വിൽക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് നമുക്കറിയായിരിക്കും നമുക്ക് എത്ര രൂപ ലാഭം കിട്ടും അല്ലെങ്കിൽ എത്ര രൂപ ലോസ് വരുമെന്ന്. അപ്പോൾ അത് നമുക്ക് റിസ്ക് കുറയ്ക്കാനുള്ള ഏറ്റവും നല്ല ഉപാധിയാണ്. തീർച്ചയായിട്ടും ഇതറിയാൻ പാടില്ല, എന്താണ് AMO order എന്ന് ആരെയും ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.